പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം. CAA നടപ്പാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് Muslim league നേതാവ് PK Kunhalikutty പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബിജെപിക്ക് പേടി തുടങ്ങി. അതുകൊണ്ടാണ് ഇത്തരം അടവുകൾ ഇറക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതു സംബന്ധിച്ച് ലീഗ് കൊടുത്ത കേസ് കോടതിയിൽ നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇത്തരം പ്രഖ്യാപനം കൊണ്ടുവരുന്നത് നിയമവിരുദ്ധമാണ്. CAA ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കും. ജാതിമത അടിസ്ഥാനത്തിൽ പൗരത്വമെന്നത് ലോകത്ത് എവിടെയും അംഗീകരിക്കാത്തതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മതേതര ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ആഘാതമാണ് പൗരത്വ നിയമ ഭേദഗതിയെന്ന് Cpi നേതാവ് Annie Raja അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാർ നീക്കത്തെ അതിശക്തമായി അപലപിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടുന്നതിനുള്ള തന്ത്രമാണിത്. മത ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക അകറ്റണം. സമവായമില്ലാതെ നടപ്പിലാക്കുന്നത് നിർത്തിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.